കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ പീഡനം സഹിക്കുകയാണ്. സ്വന്തം വീട്ടിൽ താമസിക്കാൻ നിവർത്തിയില്ല. അവിടെ നിന്ന് ഞങ്ങൾ ആട്ടി ഓടിക്കപ്പെട്ടു. നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ദ്രോഹിക്കുകയുമാണ്. പറമ്പിലെ തേങ്ങയും ആദായങ്ങളും അവർ എടുത്തുകൊണ്ടുപോകുന്നു. രാധയെ അവർ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. തല്ലി ഓടിച്ചു എന്ന് പറയുന്നതാകും നല്ലത്. കുറെ കുടുംബശ്രീ പ്രവർത്തകരും സി പി ഐ എമ്മിന്റെ മറ്റു നേതാക്കളുമായിരുന്നു ഇതെല്ലാം ചെയ്തത്. സ്ഥലം തരുന്നില്ല എങ്കിൽ നിങ്ങളെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാണ് ഇവർ ഇതൊക്കെ ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ Neeleswaram പാലായിലെ എം കെ രാധയുടെ മകൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചതാണ് ഇത്. ഈ പകയുടെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഊരുവിലക്ക്. കണ്ണൂർ സമരസേനാനിയുടെ പൗത്രിയും സ്വാതന്ത്ര്യ സമര സേനാനി പി പി കുമാരന്റെ മകളുമായ എം കെ രാധ kasaragod Neeleswaram മുനിസിപ്പാലിറ്റിയിൽ പേരോൽ വില്ലേജിലെ പാലായിൽ തേജസ്വിനി പുഴയിൽ സ്ഥാപിക്കുന്ന ഷട്ടർ കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒരു കുടുംബത്തിന് തന്നെ ഊരുവിലക്ക് ഏർപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ വിവാദം അതൊരു വെറും വികസന തർക്കമല്ലെന്ന് കുടുംബം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കമ്മീഷൻ ചെയ്ത ഷട്ടർ കം ബ്രിഡ്ജ് പദ്ധതി ഇക്കാലം അത്രയും സാക്ഷാത്കരിക്കാതെ മുടങ്ങിക്കിടക്കുകയും പദ്ധതി യാഥാർത്ഥ്യമാകാൻ തയ്യാറെടുക്കുമ്പോൾ രാധയും വീട്ടുകാരും അതിന് എതിര് നിൽക്കുകയാണെന്നാണ് സി പി ഐ എം ഇവർക്ക് നേരെ ഉന്നയിക്കുന്ന പരാതി. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി തങ്ങളാണെന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതൊന്നുമല്ല യാഥാർത്ഥ്യമെന്നും കുടുംബം പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് മരിച്ചവരുടെ കുടുംബമായിട്ട് പോലും ഊരുവിലക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇ എം എസ് ഭവന പദ്ധതി പ്രകാരം തേജസ്വിനി പുഴയിൽ സ്ഥാപിക്കുന്ന ഷട്ടർ കം ബ്രിഡ്ജും അതിന് നിർമ്മിക്കാൻ പോകുന്ന അപ്രോച്ച് റോഡുമാണ് പ്രശ്നത്തിന്റെ തുടക്കം. ഈ പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ എഴുപത് മീറ്റർ അകലെ കൂടെ മുനിസിപ്പാലിറ്റി റോഡ് കടന്നു പോകുന്നുണ്ട്. അത് ചെയ്യാതെ വളഞ്ഞ വഴിയിൽ കൂടി ചിലരുടെ സ്വാർത്ഥ താൽപര്യപ്രകാരം രാധയുടെ പറമ്പിലൂടെ റോഡ് വെട്ടുകയായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. രക്തസാക്ഷി കുടുംബത്തോട് സി പി എം കാണിക്കുന്നത് അന്യായമാണ്. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങയിടാൻ പോലും കഴിയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കൊഴുവൽ ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്ന ഒന്നേ മുക്കാൽ ഏക്കറോളം ഭൂമിയിൽ കുടുംബം താമസം തുടങ്ങുമ്പോൾ പ്രശ്നം ആരംഭിച്ചത്. ആ സമയത്ത് ആ വീട്ടിലായിരുന്നു പൂരക്കളി കളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പൂരക്കളി അമ്പലപ്പറമ്പിലേക്ക് മാറ്റി. സ്വാഭാവികമായി അന്ന് അമ്പലത്തിനുണ്ടാകുന്ന സ്ഥലനഷ്ടം പറമ്പിൽ നിന്നും നാലേ മുക്കാൽ സ്ഥലം അമ്പലപ്പറമ്പിന് കൊടുത്ത് കുടുംബം പരിഹരിച്ചു. പത്ത് പതിനാറ് വർഷക്കാലം അവിടെ പൂരക്കളി കളിച്ചതിന് ശേഷം നിങ്ങളുടെ പറമ്പിൽ പൂരക്കളി കളിക്കുന്നതാണ് ദൈവഹിതമെന്നും പ്രശ്നം വെച്ചപ്പോൾ അങ്ങനെ തെളിഞ്ഞെന്നും പറഞ്ഞ് അമ്പല കമ്മിറ്റിക്കാർ സമീപിച്ചുവെന്ന് കുടുംബം പറയുന്നു. ദൈവികപരമായ കാര്യങ്ങൾ ആയതുകൊണ്ട് തന്നെ ഇവരുടെ സമ്മർദ്ദത്തിലും മറ്റും അമ്പല കമ്മിറ്റിക്ക് ഞങ്ങൾ നാലേ മുക്കാൽ സ്ഥലം വിട്ടുകൊടുത്തു. നേരത്തെ കൊടുത്ത നാലേ മുക്കാൽ സെന്റ് സ്ഥലം തിരിച്ചു തരും എന്ന് വാക്കാൽ പറഞ്ഞതുകൊണ്ടാണ് സ്ഥലം കൊടുത്തത്. പക്ഷെ അതുണ്ടായില്ല. പിന്നീട് കുടുംബത്തിന്റെ സമ്മതമില്ലാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർ റോഡിന് വേണ്ടി പതിനൊന്ന് മീറ്റർ അകലത്തിൽ കുറ്റിയടിച്ചു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു അത് ചെയ്തത്. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കോടതിയിൽ പരാതി ഫയൽ ചെയ്ത് ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചു.
എന്നാൽ ആ ഓർഡർ നിലനിൽക്കെ തന്നെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ പിന്തുണയോടെ അമ്പല കമ്മിറ്റിയും ചേർന്ന് പൂരക്കളി കളിക്കുന്ന പറമ്പിലൂടെ അവർ റോഡ് വെട്ടി. റോഡ് വെട്ടിയതിനു ശേഷം അവർ പറമ്പിൽ നിന്ന് തേങ്ങ പറിക്കാനും ആദായമെടുക്കാനും തുടങ്ങി. കുടുംബത്തെ ഒന്നിനും എടുക്കാനും സമ്മതിച്ചില്ല. നിങ്ങൾ ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ടെന്നും ആ കേസ് നടത്താൻ ഈ പറമ്പിലെ തേങ്ങയും ആദായവും ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞാണ് അവർ ഇതെടുക്കുന്നതെന്ന് രാധയുടെ മകൾ നേരത്തെ ആരോപിച്ചിരുന്നു.